ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
ആ ആ ആ
കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് മൊട്ട്. ഇതിലൊക്കെ എത്ര മൊട്ടുകൾ വേണമെങ്കിൽ വരാം. ഈ മൊട്ട് വന്ന് ഇങ്ങനായി, പിന്നെ അത് വന്ന് ഇത് വന്നു, പിന്നെ വിരിയുന്നത് കണ്ടങ്ങൾ വിരിഞ്ഞ, അതൊക്കെ വിരിഞ്ഞതാണ്.
ആ ആ ആ അങ്ങനെ. ആ ആ
അത് വിരിഞ്ഞ് ഇരുപത്തെട്ടാമത്തെ ദിവസം നമുക്ക് ഇതേപോലുള്ളൊരു ഫ്രൂട്ടായി കിട്ടും. ഇരുപത്തെട്ടാമത്തെ ദിവസം അതെ ഇതേപോലെ.
ഇതേപോലെ അല്ലേ?
ഇതാണ് അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഒരു ഇത്. ഇതിനകത്ത് എന്താ സംഭവിക്കുക വെച്ചാൽ കൂടുതൽ എണ്ണം വന്നാൽ ചെറുതാവും.
ഉം. ആ
അതുപോലെ ഇതിനകത്ത് ഈ ഒരു പൂവിൻ്റെ ഒരു സ്ഥിതി നോക്കാം. വിരിഞ്ഞ പൂവ് കാരണം ഇത് മഴയതൊടൊക്കെ കൂമ്പിയിട്ടുണ്ട്. അതാണ്. ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരൂ, ഞാൻ വരാം. ഒരു സെക്കൻഡ്. ആ ഇവിടെ ഇവിടെ ബെസ്റ്റ് ഇങ്ങോട്ട് വരും. ഈ പൂ ഈ പൂവിൻ്റെ ഒരു ഘടന ഉണ്ടോ നിങ്ങള്?
ആ ആ ആ ആ
ഇത് മെയിലും ഫീമെയിലും ഇതിനകത്തുണ്ട്, മനസ്സിലായോ? ഒരേ പൂവിൽ തന്നെ രണ്ടുണ്ട്.
രണ്ടും
ഇതിനകത്ത് ഈ ചെറിയ പ്രാണികൾ പോളിനേഷൻ നടത്തും.
തേനീച്ച.
ആ ഇനി അഥവാ പിടിക്കാതെ ഇരിക്കണ കേസ് എന്ന് പറഞ്ഞാൽ ഈ പോളിനേഷൻ നടക്കാത്തതാണ്.
ആ ആ
ഇത് രാത്രിയാണ് വിരിയ.
ആ
രാത്രി വിരിഞ്ഞ് രാവിലെ ഏഴ് മണി ഈ സമയമൊക്കെ ആയപ്പോൾ നമ്മളിത് കഴിഞ്ഞു. ഇനി അതിനപ്പോൾ നമ്മൾ മാനുവൽ പോളിനേഷൻ അത് നമ്മൾ നടത്താം.
ആ
ഏത് നമുക്ക് തന്നെ ഒരു ബ്രഷായിട്ട് ഇതിൽ ഇതിലുള്ള പൂമ്പൊടികളൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് ഇതിൽ കുത്തി കൊടുത്താൽ മതി.
ആ ആ എടുക്കുക. ഇത് ആ
അതാണ് അതിൻ്റെ പോളിനേഷൻ്റെ രീതി.
ആ
അത് ഒരേ പൂവിൻ്റെ തന്നെ പറ്റും.
അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി സൈസ് വലുതാവും ഒരൊറ്റ പൂവില്. അങ്ങനെയാണ് അതിൻ്റെ ബിൽട്ടിൻ, അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്.
ആ അതെ,
ഇതിന്റെ ഈ ഉള്ളിലത്തത് നമ്മൾ ബ്രഷ് കൊണ്ട് എടുത്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക.
അതിൽ വെച്ച് കൊടുക്കുക.
ആ
അതേപോലെ തന്നെ ചിലത് ക്രോസ് പോളിനേഷൻ ആവശ്യമുള്ള ഐറ്റം ഉണ്ട്.
ഐറ്റമുണ്ട്.
അതുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നിൽ നിന്ന് ഒന്നുകിലോ രണ്ട് കമ്പ്, അങ്ങനെയാണ് കമ്പ് കയറ്റിണ്ടാവുക.
ആ
അത് അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ വേറെ ഒരു പൂവെന്ന് വേറെ ഒരു പൂമ്പൊടി എടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കും. ഇത് തൊണ്ണൂറ് ശതമാനം ഇങ്ങനത്തെ സെൽഫ് പോളിനേഷൻ നടക്കണ ഇതേമാതിരി തന്നെ നടന്നു പോകും. മനസ്സിലായോ?
ഇങ്ങനെ രണ്ടും മൂന്നും കായ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിന് പറിച്ച്
അല്ല, കൂടുതലുണ്ടായാൽ നമ്മൾ ചെറുതായിട്ട് വരും.
അത് മുറിച്ചിട്ട് ക- അല്ല, അപ്പൊ നമ്മൾ ഇങ്ങനെ കൊറേ ഇതും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ
കണ്ടോ, അതൊക്കെ ചില കൂടുതലുണ്ടായിട്ടില്ല, ചിലതൊക്കെ അങ്ങനെ ചെറുതായി വരും.
വെട്ടിക്കളയാം.
മുറിച്ച് കളയണം.
മുറിച്ച് കളയാം. അത് തന്നെ തന്നെ പോകും, കുറെയൊക്കെ പോകും.
കളയാം.
ഒരുപാട് ഇപ്പൊ ഞാൻ കാണിച്ചത് ഇഷ്ടമാതിരി തന്നെ പോകും.
അതെ.
അത്
ആകെ രണ്ട് കായ ഉണ്ട്.
ഉം.
ആ ഇഷ്ടമാതിരി ഇത് അതെങ്ങനെ രണ്ടോ മൂന്നോ നിർത്തിയാൽ മതിയല്ലോ, എന്നാൽ തന്നെ
ഒരു വള്ളിയിൽ എത്ര കായ കൂടി? അല്ല, നമുക്ക് എത്ര നിർത്താം? അത്ര
നിർത്തിയാ മതി.
കിട്ടും.
മതി അല്ലേ?
ഇതെന്തറിയോ, ഇത് നമ്മൾ വേറെ ഒരുപോലെ സീസണലായിട്ട് ഇപ്പൊ നമ്മൾ മെയ് അല്ലെങ്കിൽ ഏപ്രിൽ മെയ് മുതൽ പൂവിടാം, ഒക്ടോബർ വരെ കിട്ടും, നവംബർ വരെ കിട്ടാം.
ആ
അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് ഒരു അഞ്ചാറ് മാസം എങ്ങനെയാലും കിട്ടും.
കിട്ടും.
മനസ്സിലായോ? നമുക്കൊരു മാത്രമല്ല ഇതിന് നമുക്ക് വൺ ടൈം എക്സ്പെൻസ് നമ്മൾ തുടക്കത്തിൽ വെക്കുമ്പോൾ മാത്രമാണ് അതിന് കമ്പിന്റെ പോസ്റ്റിന്റെ ഒക്കെ ചെലവ്.
തുടക്കന്മാർ മാത്രമേ ഉള്ളൂ.
പിന്നുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഈ റിക്കറിങ് എക്സ്പെൻസ് തന്നെ ചെറിയ വളം ഇടുന്നത് മാത്രമേ
ആ ആ
വളം
ഉള്ളൂ, ഒരാളെ വെച്ച് നടക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഈൽഡ് നമുക്കൊരു പതിനഞ്ച് വർഷം മിനിമം കിട്ടും.
അതെ.
പതിനഞ്ച് വർഷം അതിനനുസരിച്ചായിരിക്കണം ഇതിന്റെ അന്ന് ആ നോട്ടം.
നോട്ടം
നോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിൽക്കണത് കണ്ടോ, ലോഡ് കൂടി കൂടി വരും.
ഞങ്ങളിപ്പോ ഇതുവരെ പിന്നെ കവുങ്ങ്, തെങ്ങ്, വാഴ, റബ്ബർ, പിന്നെ അത് നെല്ല് ഇതുമ്മേലേക്ക് ഞങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
വലിയ
ഉം.
പിന്നെയാണ് യൂപ്പിൽ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്നത്.
റംബുട്ടാനുണ്ട്.
അപ്പോഴാണ് നിങ്ങളുടെ യൂട്യൂബിൽ ഞങ്ങൾ നമ്പർ ഇതൊക്കെ കണ്ടപ്പോ എടുത്തു നോക്കി.
ഇല്ല, നമ്മളെന്താ വെച്ചാല് ഞങ്ങൾ ഗൾഫിലായിരുന്നു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളം നമ്മൾ ഗൾഫിലായിട്ട് ജീവിച്ച ഞാനും അനിയനൊക്കെ.
ഞങ്ങൾ ആ ആ
തിരിച്ചു വരുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യം.
ഉം അതെ.
ഇത്
റിസ്ക് ജോലി.
ആ, എന്നാലും ആ
ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മാനേജ് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? എന്നും പോയി നമ്മൾ നോക്കണമെന്നില്ല, എന്നും നനക്കണമെന്നില്ല, എന്നും വളം കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഓ ആ അത് ശരി.
പിന്നെ ഒരാൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാനേജ് ചെയ്യാവുന്ന ഒരു രീതിയിൽ ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്ത് നന അങ്ങനെ പോകും, വളം ഇതിൽ കൂടി കൊടുക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച്
അല്ലെ, നമ്മളിനി ഇതിന് വളം കൊടുക്കുമ്പോ നമ്മളെങ്ങനെ ഇതൊന്നിങ്ങനെ
ഇത് മുകളിലിട്ട്
ഇതൊന്നും ഇങ്ങനെ ചെകി കൊടുക്കും. ഈ പുല്ലുകളൊക്കെ പറിക്കും.
ഒന്ന് ചെറുതാക്കി ഇതാക്കി കൊടുക്കും.
ആ എന്നിട്ട് ചെകിയിട്ട് അതിനകത്ത് നമ്മൾ വളമിട്ട് കൊടുത്തിട്ട് ചെറിയ ചെറിയ തോതിൽ ഇങ്ങനെ മൂടിയിടും, ചെറിയ തോതിൽ.
ആ.
ഇത് ഇത് നമ്മൾ ഫസ്റ്റിൽ ഉണ്ടാക്കിയതായതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ടാവും. പക്ഷേ മേലെ കിട്ടുമ്പോൾ ഇത് ഈ ഇതിനകത്തൊരു കമ്പി വെക്കും നമ്മൾ ഫസ്റ്റിൽ. അത് നമുക്ക് അവിടെ കാണാം ടയർ വെക്കാൻ വേണ്ടിയിട്ട്. ആ കമ്പി കണ്ടു തട്ടുക. അതേമാതിരി ഈ വക സംഗതികളൊക്കെ നമുക്ക് അപകടമില്ലാത്ത രീതിയിലായിരിക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് ഇങ്ങനെ പാസേജ് ആയിട്ട് പോകാനും പറ്റണം. അതാണ് ഗ്യാപ്പിൻ്റെ, അല്ലാതെ വേറെ ലിഖിതം എഴുതപ്പെട്ട എത്ര ഗ്യാപ്പ് എന്നൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഇത്. ഈ സ്ട്രക്ചർ ഇതാ, ഇതിങ്ങനെ കൂടി വന്നാൽ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടി പോകാതിരിക്കാൻ പറ്റില്ല.
തടയാത്ത
അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ. അതേപോലെ ഒരു വർഷം രണ്ട്, ഞങ്ങളിപ്പോൾ ഇവിടെ കമ്പ് കൊടുത്തതൊക്കെ രണ്ട് വർഷം ഈൽഡ് ഉണ്ടായി, അതിൽ നിന്ന് കട്ട് ചെയ്താണ്. അതല്ല ഒരിക്കൽ പോലും ഞങ്ങൾ അതിൻ്റെ മുമ്പ് കട്ട് ചെയ്ത് ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കായിരുന്നു.
ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഈ കമ്പ് കട്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു വിശ്വാസം വേണം. അതായത് നമ്മളെ കൈകൊണ്ട് കൊടുത്തത് അത് ശരിക്കും അതിൻ്റെ ഈൽഡ് കിട്ടുന്നുണ്ട്, അത് അവർക്ക് ഉപകാരപ്പെടുന്നു. അതിനുവേണ്ടി എന്താ ചെയ്യുക, അടുത്ത പ്രാവശ്യം ഇനി വരുമ്പോൾ ഇതിപ്പോൾ രണ്ട് വർഷമായിട്ട് രണ്ട് വർഷം കഴിഞ്ഞതാണ്, മൂന്നാമത്തെ സീസണാണ് കായ്ക്കുന്നത്. ഇനി വരുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ ഈ തണ്ടിൽ ഓൾറെഡി ഒരു ഫ്രൂട്ട് വന്നു, അപ്പോൾ നമ്മൾക്ക് ധൈര്യത്തിൽ ആർക്കും കൊടുക്കാം. അത് മാത്രമല്ല, ഇത് കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡ്രാഗണിൻ്റെ തൈ പിടിക്കണമെന്നുണ്ടെങ്കിൽ forty five days to sixty days ആണ് അതിൻ്റെ വേര് പിടിക്കണമെങ്കിൽ. അപ്പോൾ ഇത് എങ്ങനെയായാലും പിടിക്കും. അത് മാത്രമല്ല, ഇത് മൂത്ത വള്ളി ആയതുകൊണ്ട് ഇവിടുത്തെ ഇതുണ്ടല്ലോ, ഈ പിന്നെ മാംസമുള്ള ഭാഗം ഉണ്ടല്ലോ, ഈ ഫ്ലഷ്, ഇത് നഷ്ടപ്പെടില്ല, ഇതുപോലെ നിൽക്കും.
മൂത്ത വെള്ളിയുണ്ട്
നേരെ മറിച്ച് നമ്മൾക്ക് അതേപോലെ തന്നെ താഴെന്ന് പിന്നെ മുളച്ച് വരുന്നുണ്ടാവും. ഇപ്പോൾ ചില പിന്നെ ഈ നഴ്സറികളിലൊക്കെ ചില സമയം നഴ്സറിക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാർ കൊണ്ടുപോയി കൊടുക്കും, എന്ത് ഇവിടെ അടിയിൽ നിന്ന് പിടിച്ചതല്ല.
കൊണ്ടേ കൊടുത്തിട്ടുണ്ടാവും. അത്
ഇതൊക്കെ വെക്കൾ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഇതിപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്താണ് ഈ ഭാഗങ്ങളൊക്കെ. അത് ശരിക്കും നമ്മൾക്ക് ഉറപ്പ് വന്നത് മാത്രം എടുത്ത് കൊടുക്കുള്ളൂ,
അപ്പൊ നമ്മൾ
നിങ്ങൾ
അല്ലെങ്കിൽ കൊടുക്കില്ല.
ഉണ്ടാക്കുകയാണെങ്കിൽ ഈ കായ പോന്നു കഴിഞ്ഞാൽ ഇതുമ്മന്ന് എടുക്കാൻ പറ്റും അല്ലേ?
നിങ്ങളിപ്പോ നഴ്സറി അന്വേഷിച്ചു, ഇതിനകത്ത് വിശ്വാസമായ ആളെ കിട്ടണമെന്ന് ഞങ്ങളൊന്നാണ്.
ആ അതെ അതെ, ഈ കായ പോകുന്നതല്ലേ നിങ്ങൾ എടുക്കുക. ഇപ്പം ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എടുത്ത് കൊടുക്കുക. നേരെ മറിച്ച് നമുക്കൊന്ന് ഒരു മീറ്റർ ഒരു അടി വിട്ടിട്ട് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇവിടെ മുതലേ ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണത്തിനുള്ള ഇതുണ്ട്. ആ ഒരു ഒരു അടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
കാരണം ഞാൻ ഖാലിദ്, എൻ്റെ അനിയൻ മുഹമ്മദ് അലി, ഞങ്ങളുണ്ടായിരുന്നു ഗൾഫിലായിരുന്നു. തിരിച്ചു വന്നുണ്ടാക്കിയിട്ടുള്ള കൃഷിയാണ്. ഇത് അവരോട് ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മൂന്നാമത്തെ വർഷം വിളവെടുപ്പാണ് എന്ന്. ആ ഇത് മൂന്നാമത്തെ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പ്. ഇതിന് കുറച്ചൊക്കെ ആദ്യം ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് വിളവെടുപ്പാണ്. ആ ഇത് പിന്നെ മെക്സിക്കൻ റെഡാണ് നമ്മൾ വെച്ച് മൂന്നാമത്തെ വിളവ് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. കഴിച്ചു ആൾക്കാരൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ എല്ലാം കൊടുക്കാം, തൈകൾ കൊടുക്കാം. തൈകൾ ഇപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞാൽ കട്ടിങ്ങാണ്. ഇപ്പൊ ശരിക്കും നല്ല മൂന്നാമത്തെ വർഷം മുപ്പത്തിയൊക്കെ തൈകളാണ് ഉണ്ടാവുക. കട്ടിങ് കൊടുക്കാം. കുറച്ച് ഞങ്ങളെടുത്ത് വേര് പിടിച്ചുകൊണ്ട്. അപ്പോൾ കട്ടിങ് കൊടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ വരും, മറ്റേതാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ. അത് കാരണം എന്താ പറയുക, കൃഷിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൊല്ലാ കൊല ചെയ്തിട്ട് പൈസ ഉണ്ടാക്കില്ല. നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടി മാത്രം വളരെ അതിൻ്റെ പരിചയം അയച്ചു കൊടുക്കാനുള്ളത്.
നമുക്ക് അയച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ട്. ഇപ്പൊ
കട്ടിങ് ആണെങ്കിൽ അയച്ചു കൊടുക്കാൻ പറ്റും. മറ്റേത് പറഞ്ഞാൽ നമ്മൾ മണ്ണും കാര്യങ്ങളൊക്കെ ഇരിക്കണല്ലേ, ചെറിയ ബുദ്ധിമുട്ടിന് മാത്രമല്ല അത് കമ്പുകളൊക്കെ ഒടിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഫ്രൂട്ടും തന്നെ നമുക്ക് അയച്ചു കൊടുക്കാം
ഫ്രൂട്ട് അയച്ചു കൊടുക്കാം, ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കാം. കൊറിയർ ചാർജ് തരേണ്ടി വരും, മനസ്സിലായോ? പിന്നെ
ഏകദേശം എത്ര തൈകൾ
ഇവിടെ നമ്മൾ നൂ നൂറ്റി നാൽപ്പത് പോസ്റ്റിൽ നൂറ്റി അറുപത് നൂറ്റി അറുപത് പോസ്റ്റിൽ വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതൊക്കെ ഈ പൂവുണ്ടായി ഇരുപത്തെട്ടാമത്തെ ദിവസം, ഇത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ദിവസം ആകുമ്പോഴേക്കും ഈ പരുവത്തിലാവും. ഇത് മൂത്തുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ സ്റ്റോർ ചെയ്യാൻ ഒന്നും കൂടി ഒന്നോ രണ്ടോ ഒരു ഇതിനുള്ളൊരു ഗുണതാണ്. നമുക്ക് കട്ട് ചെയ്താലും ഒരാഴ്ച സുഖമായിട്ടിരിക്കും, പെട്ടെന്ന് ചീഞ്ഞു പോവില്ല, മനസ്സിലായില്ലേ? സ്റ്റോറേജ് മാത്രമല്ല ഞങ്ങൾ കെമിക്കൽ ഉപയോഗിക്കാത്തതുകൊണ്ട് ഒന്നും കൂടി ബെറ്ററാണ്.
നമുക്ക് സുഖമായിട്ട് വേണമെങ്കിൽ
ആ അതായത് വല്ല കെമിക്കലുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഷെൽഫ് ലൈഫ് കുറയും. ഇത് അത്ര ഇല്ല. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഒരു ഒരാഴ്ചയൊക്കെ ഇതൊക്കെ നമ്മൾ അഥവാ പുറത്തേക്ക് അയക്കാനാണെങ്കിൽ ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. അപ്പോൾ കുറച്ചും കൂടി ഒരു മനസ്സിലായോ? നല്ല റൈപ്പായത് വേണമെങ്കിൽ അത് അവിടെ കാണാം. അതാ ഇത് ശരിക്ക് ഇതായി. അതേപോലെ ഓവർ റൈപ്പായി കഴിഞ്ഞാൽ ഈ കൊല ഇതിൽ ഇത് വരും. അപ്പോൾ നമ്മൾ എടുക്കാൻ വൈകി പോയാൽ ഇങ്ങനെ പൊട്ടി വരും.
പൊട്ടി വരും അല്ലേ?
പക്ഷെ അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, നല്ല ടേസ്റ്റ്.
ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ചിലപ്പോൾ ആ എന്തെങ്കിലും ഈച്ചകളോ കാര്യങ്ങളോ വരുന്നുള്ളതാണ്.
മാർക്കറ്റിൽ
മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റില്ല, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ, പ്രത്യേകിച്ച് ജ്യൂസ് കാര്യങ്ങളൊക്കെ അടിക്കാനാണ്.
പക്ഷെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. അങ്ങനെ
ഇതാണ് ഇതിൻ്റെ വ്യത്യസ്ത പരുവങ്ങൾ. ഇതാണ്, മനസ്സിലായില്ല? പക്ഷെ ഭയങ്കര ടേസ്റ്റ്. ഇപ്പൊ കഴിച്ചില്ലേ, നല്ല ടേസ്റ്റാണ്. കാരണം ഈ ഈ ഇനം പ്രത്യേകിച്ചും. ഇനി ഇത് ഞങ്ങളൊരു തന്നെ അമേരിക്കൻ ബ്യൂട്ടി ഉണ്ട്, അതിനേക്കാളും ഒന്നും കൂടി മധുരം കൂടിയാണ്. ഇത്ര തന്നെ ഇല്ലെങ്കിലും പക്ഷെ മോശമില്ല. അതാണ് അടുത്തതുള്ളത്.
ഇപ്പം നമ്മളിപ്പോൾ ഒരു ആൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും കൃഷിക്കാർക്കോ അല്ലെങ്കിൽ കൃഷിയിൽ താല്പര്യമുള്ള ആൾക്കാർക്കോ ഇത് നടാൻ വേണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരടി കൊടുക്കുക. ഒരടിയാണ് ഇതിന് കട്ട് ചെയ്തിട്ട് ഈ കട്ടിങ് കൂടെ കട്ട് ചെയ്ത് കൊടുക്കും. ഇത് പിന്നെ അതേപോലെ തന്നെ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫ്ലവർ വന്നത്, അതായത് ഇപ്പോൾ നമുക്ക് മൂന്ന് വർഷം കഴിഞ്ഞു, മൂന്ന് സീസണിൽ കായ്ച്ചു. ഈ മൂന്ന് സീസൺ കായ്ച്ച തണ്ടാണ് കൊടുക്കുള്ളൂ. മാത്രമല്ല കായ്ച്ച തണ്ടെന്നാണ് ഞങ്ങൾ കൊടുക്കാറുള്ളൂ, കായ്ക്കാത്ത തണ്ടെന്ന് ഒരിക്കലും കൊടുക്കാറില്ല. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞാൽ കായ്ച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ബാക്കി ഭാഗങ്ങളാണ് ഇതേ കൊടുക്കുള്ളൂ. ഇത് കൊടുത്തിട്ട് സാധാരണ പിന്നെ ഇതൊക്കെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം നമ്മളൊന്ന് ചെറിയ രീതിയിൽ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യും. ഇവിടെ ഇതേപോലെ ഇങ്ങനെ മൂന്ന് ഇതിൽ അത് ഇത്രയും പിന്നെ ചെറിയ രീതിയിൽ ഇതിൻ്റെ ഫ്ലഷ് ഉണ്ടല്ലോ, ഒന്നിങ്ങനെ നമ്മൾ പെൻസിൽ കൂർപ്പിക്കുന്ന പോലെ ഈ മൂന്ന് ഭാഗങ്ങളും ഒന്ന് കൂർപ്പിച്ചു. കൂർപ്പിച്ചിട്ട് നമ്മൾ മണ്ണിൽ വെക്കും. ഈ മണ്ണിൽ വെച്ചിട്ട് മുളപ്പിക്കായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നേരിട്ടിട്ട്, കാരണം ലേബർ ചാർജ് കുറക്കാൻ വേണ്ടിയിട്ട് നേരിട്ട് പോസ്റ്റ് പിടിപ്പിക്കുക ചെയ്തത്. മണ്ണിൽ വേറെ പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതിൽ നിന്ന് പറിച്ച് നടേണ്ടതായിട്ട് വരും. ഇത് നടുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, വേപ്പ് പിണ്ണാക്ക്, വളപ്പൊടി, എല്ലുപൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അടിവളം ഇടും. ആ അടിവളം നമ്മൾ നന്നായിട്ട് മാക്സിമം എത്രമാത്രം കൊടുക്കും അത്രമാത്രം അടിവളം ഇടുന്നതല്ല. കാരണം പിന്നെ ഇത് വേര് മീതക്കാണ് വളരുന്നത്. ആ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ കുഴിയിൽ ഇടുന്നില്ല.
അപ്പൊ ഇങ്ങനെ പൊന്തിച്ചെടുക്കണ്ടേ നമ്മള് കപ്പാന്റെ ഒക്കെ മാതിരി അല്ലേ?
ആ കപ്പൻ്റെ മാതിരി പൊന്തിക്കേണ്ട ആവശ്യമില്ല. കപ്പൻ്റെ മതി. കാരണം ഇതിപ്പോൾ നമ്മൾ പത്തിരുപത് വർഷത്തോളം നിൽക്കുന്നതാണ്. അപ്പോൾ അത് കാരണം ഓരോ മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ കുറേശ്ശെ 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 ആയിട്ട് വളം ഇടുന്നതാണ്. അപ്പോൾ ഇത് താനെ പൊന്തി വരും. പക്ഷേ നമ്മൾ മഴക്കാലം അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് എസ്പെഷ്യലി നമ്മൾ മഴക്കാലത്താണ് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം അതിലിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലൊന്ന് ചെറിയ രീതിയിലൊന്നിങ്ങനെ സ്ലോപ്പാക്കിയിട്ട് പോവുക.
അപ്പൊ വെള്ളം നിൽക്കരുത്.
വെള്ളം നിൽക്കാൻ പാടില്ല. വെള്ളം നിൽക്കണം ഇതിൻ്റെ വേരൊക്കെ ഇത് കണ്ടില്ല, ഇതൊക്കെ വേരൊക്കെ മേ മേളിലാണുള്ളത്, മേളിലാണ്.
വെള്ളം മുകളിലല്ലേ?
ഇതിപ്പോൾ അവർ പിന്നെ ചെറിയ രീതിയിൽ വളമിട്ടിട്ട് അതിൻ്റെ മീതൊന്ന് മണ്ണ് നിരത്തിയതാണ്. അപ്പോൾ ഈ വേര് മീതെ ആയത് കാരണം വേര് ചെയ്യാൻ ചാൻസ് ഉണ്ട് വെള്ളമായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ വെള്ളം നമ്മൾ പുറത്തോട്ട് തള്ളുക.
അതിനാണ് നമ്മളങ്ങനെ
അതെ, വേനൽക്കാലം വരുമ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റ് കുറച്ച് വെള്ളം അവിടെ
വരുന്നുണ്ട്.
നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിനനുസരിച്ച് മണ്ണിൻ്റെ കൂന സമ്മറിൽ നമ്മൾ ശരിയാക്കി എടുക്കുകയും ചെയ്യാം.